പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ എല്ലാവരെയും ഒരിക്കൽ കൂടെ ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. പുനരുദ്ധാനം എന്ന അല്ലെങ്കിൽ അഥവാ ഉയർപ്പ് എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ ധ്യാനിച്ചു പോകുന്നത്. കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിലൂടെ പുനരുദ്ധാനത്തിലൂടെ നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളും ശക്തിയും ഒക്കെ നമ്മൾ ധ്യാനിച്ചു പോരുകയായിരുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് രണ്ട് തിമോത്തിയോസിന് പൗലോസ് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഒമ്പത് പത്ത് വാക്യങ്ങളിൽ നിന്നാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ രണ്ടാമത്തെ ലേഖനം ഒന്നാം അധ്യായം ഒമ്പത് പത്ത് വാക്യങ്ങൾ നമുക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഈ തിരുവചനം ഞങ്ങൾക്കിവിടെ പറയുവാൻ തന്ന കൃപയ്ക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു. ഇത് കേൾക്കുന്ന മക്കളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെയൊരു സ്ഥലം അവിടുന്ന് തിരഞ്ഞെടുത്തതിനായി അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. കർത്താവേ, അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ ഈ വചന ശുശ്രൂഷയെ നയിക്കണമേ. തിരുരക്തത്തിൻ്റെ സംരക്ഷണം നൽകി കാത്തു പരിപാലിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും ഈ വചന കേൾവി മുഖാന്തരം കേൾക്കുന്നവർക്കും പറയുന്നവർക്കും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും നൽകണമേ. എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകി എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും വിടുവിച്ച് ഈ വചനം കേൾക്കുന്ന മക്കൾക്ക് ഒത്തിരി അനുഗ്രഹം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. ഞങ്ങൾക്കായി കാൽവറിയിൽ ജീവൻ വെച്ച് ഞങ്ങൾ രക്ഷിച്ചു കൊണ്ടെടുത്ത യേശു ക്രിസ്തു നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. തിമോത്തിയോസിന് എഴുതിയ ലേഖനം രണ്ടാമത്തെ ലേഖനം ഒന്നാം അധ്യായം ഒമ്പത് പത്ത് വാക്യങ്ങൾ പറയുന്നു, അവിടുന്ന് നമ്മെ രക്ഷിക്കുകയും വിശുദ്ധമായ വിളിയാൽ നമ്മെ വിളിക്കുകയും ചെയ്തിരിക്കുന്നു. അത് നമ്മുടെ പ്രവൃത്തികളുടെ ഫലമായിട്ടല്ല, അവിടുത്തെ സ്വന്തം ഉദ്ദേശത്തെ മുൻനിർത്തിയും യുഗങ്ങൾക്ക് മുമ്പ് യേശുക്രിസ്തുവിൽ നമുക്ക് നൽകിയ കൃപാവരമനുസരിച്ചുമാണ്. ഈ കൃപാവരം നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ ആഗമനത്തിൽ നമുക്ക് പ്രത്യക്ഷീഭവിച്ചിരിക്കുന്നു. അവൻ മരണത്തെ ഇല്ലാതാക്കുകയും തൻ്റെ സുവിശേഷത്തിലൂടെ ജീവനും അനശ്വരതയും വെളിപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു.
പ്രിയമുള്ളവരെ, വിശുദ്ധമായ വിളിയാൽ നമ്മെ വിളിക്കുകയും നമ്മെ രക്ഷിക്കുകയും ചെയ്തിരിക്കുന്നു. അതാണ് നമ്മുടെ ഒരു ധൈര്യം. നാം പാപികളായിരിക്കെ നാം ഇച്ഛിക്കുന്ന ഒരു നന്മയും ചെയ്യാൻ നമുക്ക് സാധിക്കാതിരിക്കെ നമ്മെ കർത്താവ് രക്ഷിക്കുകയും സകല പാപത്തിൽ നിന്ന് മോചിക്കുകയും മോചിപ്പിക്കുകയും നമ്മളെ വിശുദ്ധിയിലേക്ക് വിളിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ധൈര്യം. ആ ധൈര്യം യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനാൽ നമുക്ക് ലഭിച്ചതാണ്. നമുക്കറിയാം, യേശുക്രിസ്തു മരിച്ച് അടക്കപ്പെട്ട് സമയത്തൊക്കെ ശിഷ്യന്മാർ എല്ലാവരും പേടിച്ചിരിക്കുകയായിരുന്നു. അവർക്കൊരു ധൈര്യവും ഉണ്ടായിരുന്നില്ല. അവരുടെ ജീവിതത്തിലെല്ലാം അസ്തമിച്ചു പോയി എന്നാണ് അവർ ചിന്തിച്ചത്. പക്ഷേ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിന് ശേഷം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് ശിഷ്യന്മാരെ ഓരോ സ്ഥലത്തു നിന്നും വിളിച്ചു ചേർത്ത് ശിഷ്യന്മാരോട് സാധാരണ ജീവിച്ചിരുന്നപ്പോൾ സംസാരിച്ചതുപോലെ സംസാരിച്ചും പ്രവർത്തിച്ചും അവർ ധൈര്യപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, അത് നമ്മുടെ പ്രവൃത്തികളുടെ ഫലമായിട്ടല്ല, അവിടുത്തെ സ്വന്തം ഉദ്ദേശത്തെ മുൻനിർത്തിയും യുഗങ്ങൾക്ക് മുമ്പ് യേശുക്രിസ്തുവിൽ നമുക്ക് നൽകിയ കൃപാവരം അനുസരിച്ചുമാണ്. നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ മുൻകൂട്ടിയുള്ള പദ്ധതിയുടെ ഭാഗമാണ് നമ്മളെ ഈ വിശുദ്ധമായ വിളിയിൽ ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളുടെ പ്രവൃത്തി കൊണ്ട് നമുക്ക് നന്നായി വരാമെന്ന് നമ്മളാരും ചിന്തിക്കരുത്. ചിലരോടൊക്കെ ഇങ്ങനെ ധ്യാനത്തിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ, എനിക്ക് ധ്യാനത്തിൻ്റെ ആവശ്യം എന്താണ്, ഞാനിന്നവരെയും മോശമായൊരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല, നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നൊക്കെ പറയുന്ന ആളുകളെ കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അല്ല, ചില ആളുകളൊക്കെ ഇപ്പോൾ ധ്യാനം കൂടണമെന്ന് പറഞ്ഞില്ലെങ്കിലും ചിലരൊക്കെ അങ്ങനെ ധരിച്ചു വച്ചിരിക്കുകയാണ്, ഞാൻ നല്ല പ്രവൃത്തികളാണ് ചെയ്യുന്നതെന്ന്. അതുകൊണ്ട് മാനസാന്തര അനുഭവത്തോടെ ആളുകൾ മരിക്കുന്നത് കുറവാണ്. ഭൂരിപക്ഷം ആളുകളും ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുന്നത് ഈ കർമാനുഷ്ഠാനങ്ങളിലൂടെ തനിക്ക് മോചനമുണ്ട് എന്നുള്ള വിചാരത്തിലാണ്. അത് തിരുത്താൻ വേണ്ടിയാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, പ്രവൃത്തിയിലൂടെയല്ല, ദൈവത്തിൻ്റെ ഉദ്ദേശം നമ്മൾ മുൻനിർത്തിക്കൊണ്ട് യുഗങ്ങൾക്ക് മുമ്പ് യേശുക്രിസ്തുവിൽ നമുക്ക് നൽകിയ കൃപയ്ക്കനുസരിച്ചാണ്.
അപ്പൊ കൃപയ്ക്ക് കീഴിലാകണമെങ്കിൽ നമ്മൾ ക്രിസ്തുവിനെ മനസ്സിലാക്കുകയും യേശുക്രിസ്തുവിൻ്റെ സൗജന്യ രക്ഷ അനുഭവിക്കുകയും യേശു മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉദ്ധാനം ചെയ്തു എന്ന് വിശ്വസിക്കുകയും ചെയ്യണം. റോമാലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത് അങ്ങനെയാണ്. റോമാലേഖനം ഒൻപതാം അധ്യായത്തിൽ യേശുക്രിസ്തു മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുമ്പോൾ രക്ഷ പ്രാപിക്കുമെന്ന് പറയുന്നു. റോമാലേഖനം ഒമ്പതിലല്ല, പത്താം അധ്യായത്തിൽ പത്തിൻ്റെ ഒമ്പതാമത്തെ വാക്യം, യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. എന്തുകൊണ്ടെന്നാൽ മനുഷ്യൻ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും തന്മൂലം നീതീകരിക്കപ്പെടുകയും ചെയ്യുന്നു. അവൻ അധരം കൊണ്ട് ഏറ്റുപറയുകയും തന്മൂലം രക്ഷ പ്രാപിക്കുകയും ചെയ്യുന്നു. അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ലജ്ജിക്കേണ്ടി വരികയില്ല എന്നാണല്ലോ വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഏതൊരാളുടെയും പ്രവർത്തികൾ കൊണ്ടല്ല, വിശ്വാസം കൊണ്ടാണ്. വിശ്വാസം കൃപയ്ക്കനുസരിച്ചാണ് ലഭിക്കുന്നതെന്നുള്ള ഒരറിവ് നമ്മൾ സ്വീകരിക്കണം. ഈ കൃപാവരം നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ ആഗമനത്തിൽ നമുക്ക് പ്രത്യക്ഷീഭവിച്ചിരിക്കുന്നു. യേശുക്രിസ്തു ഭൂമിയിൽ വന്നതുവഴി ഈ കൃപാവരം നമ്മുടെ അടുത്ത് വന്നു എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ റോമാലേഖനം ആദ്യം വായിച്ച പത്താമത്തെ അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ എങ്ങനെയാണ് വായിക്കുന്നത്? Vachanam നിനക്ക് സമീപസ്ഥമാണ്, നിന്റെ അധരത്തിലും നിന്റെ ഹൃദയത്തിലും അതുണ്ട്. ഞങ്ങൾ പ്രസംഗിക്കുന്ന വിശ്വാസത്തിൻ്റെ Vachanam തന്നെ. Vachanam നിനക്ക് സമീപസ്ഥമാണ്, നമ്മുടെ അടുത്തുണ്ട് എന്നുള്ളതാണ് ധൈര്യം. നിന്റെ അധരത്തിലും നിന്റെ ഹൃദയത്തിലും അതുണ്ട്. ആ യേശുക്രിസ്തുവിനെ നമ്മൾ അവൻ്റെ ക്രൂശമരണവും കബറടക്കവും ഉയർത്തെഴുന്നേൽപ്പും വിശ്വസിക്കണം.
അവൻ മരണത്തെ ഇല്ലാതാക്കുകയും തൻ്റെ സുവിശേഷത്തിലൂടെ ജീവനും അനശ്വരതയും വെളിപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. മരണത്തെ ഇല്ലാതാക്കി. ഭൂമിയിലുള്ള മരണം എല്ലാവരും പ്രാപിക്കുമ്പോൾ തന്നെ വെളിപാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്ന രണ്ടാമത്തെ മരണമായ അഗ്നിയും ഗന്ധവും എരിയുന്ന തടാകം അതവിടെ നിന്ന് മാറ്റി നമുക്ക് വേണ്ടി. പിന്നെ നമുക്ക് നൽകപ്പെട്ടത് ജീവനും അനശ്വരതയും അവിടുന്ന് വെളിപ്പെടുത്തി തന്നു. നിത്യജീവനും അനശ്വരതയും വെളിപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു എന്ന് പൗലോസ് ശ്ലീഹ പറയുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ജീവനും അനശ്വരതയും നമുക്ക് പ്രാപിക്കണമെങ്കിൽ നമ്മൾ ക്രിസ്തുവിനെ സ്വീകരിക്കണം. അതിന് കർത്താവ് നമുക്ക് സജീവമായ ഒരു പ്രത്യാശ നൽകിയിരിക്കുന്നുവെന്നാണ് പത്രോസ് ശ്ലീഹ പറയുന്നത്. വീണ്ടും ഒരു ജനനത്തിൻ്റെ അനുഭവം. ഇങ്ങനെയാണ് നമ്മൾ പത്രോസിൻ്റെ ഒന്നാമത്തെ ലേഖനം ഒന്നാം അധ്യായം മൂന്ന് നാല് വാക്യങ്ങളിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പിതാവാം ദൈവം വാഴ്ത്തപ്പെട്ടവനാകട്ടെ. അവിടുന്ന് തൻ്റെ കാരുണ്യാതിരേകത്താൽ യേശു ക്രിസ്തുവിനെ യേശുക്രിസ്തുവിൻ്റെ മരിച്ചവരിൽ നിന്നുള്ള ഉത്ഥാനം വഴി സജീവമായ പ്രത്യാശയിലേക്കും നിങ്ങൾക്കായി സ്വർഗത്തിൽ കാത്തു സൂക്ഷിക്കപ്പെടുന്ന അക്ഷയവും കളങ്കരഹിതവും ഒളിമങ്ങാത്തതുമായ അവകാശത്തിലേക്ക് നമ്മെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിതാവായ ദൈവം വാഴ്ത്തപ്പെട്ടവനാകട്ടെ. അവിടുന്ന് തൻ്റെ കാരുണ്യാതിരേകത്താൽ യേശുക്രിസ്തുവിൻ്റെ മരിച്ചവരിൽ നിന്നുള്ള ഉത്ഥാനം വഴി, യേശുക്രിസ്തു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റത് വഴി, അതവിടുത്തെ കാരുണ്യമാണെന്നാണ് പറയുന്നത്, നമ്മളോടുള്ള ദൈവത്തിൻ്റെ കാരുണ്യം. പ്രത്യാശ, സജീവമായ പ്രത്യാശയിലേക്കും, സജീവമായ നിലനിൽക്കുന്ന ജീവനുള്ള, നശിച്ചു പോകുന്നതോ നിന്നു പോകുന്ന നിരാശപ്പെടാൻ ഇടയാക്കുന്നതല്ല, സജീവമായ ജീവനുള്ളതായ പ്രത്യാശയിലേക്കും നിങ്ങൾക്കായി സ്വർഗത്തിൽ കാത്തു സൂക്ഷിക്കപ്പെടുന്ന അക്ഷയവും കളങ്കരഹിതവും ഒളിമങ്ങാത്തതുമായ അവകാശത്തിലേക്ക് നമ്മെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. നമുക്ക് പുനരുദ്ധാനം വഴി സജീവമായ പ്രത്യാശയും വീണ്ടും ജനനവും ലഭിച്ചു. ഹല്ലേലൂയ. അമ്മയുടെ ഉദരത്തിൽ നിന്ന് നമ്മൾ ജഡസംബന്ധമായി ജനിച്ചുവെങ്കിൽ കർത്താവിൻ്റെ പുനരുദ്ധാനം വഴി വിശുദ്ധ മാമോദീസ തൊട്ടിയിലൂടെ നമ്മൾ വീണ്ടും ജനനം പ്രാപിച്ചിരിക്കുന്നു. കർത്താവ് ഉയർത്തെഴുന്നേറ്റിട്ടില്ല എങ്കിൽ അത് നമുക്ക് സാധ്യമാകുമായിരുന്നില്ല. അപ്പോൾ ഏറ്റവും വലിയ രക്ഷയുടെ അനുഭവം എന്ന് പറയുന്നത് യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് നല്ല സജീവമായ പ്രത്യാശയുണ്ട്. അതുകൊണ്ട് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് കഴിയും. നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമ്മുടെ മനസാക്ഷി നമ്മളെ പ്രേരിപ്പിക്കും. കാരണം എന്താണ്? നമുക്ക് ശാശ്വതമായ സമാധാനവും ശാശ്വതമായ ശാന്തിയും ഹൃദയം നിറഞ്ഞ സന്തോഷവും ക്രിസ്തുവിൻ്റെ ഉത്ഥാനം വഴി ലഭിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. അപ്പോൾ ശിഷ്യന്മാർ യേശുവിനെ കണ്ടപ്പോൾ അവർ ഹൃദയം നിറഞ്ഞ് സന്തോഷിച്ചു. തൈലം പൂശാൻ ചെന്ന സഹോദരിമാർ യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് കേട്ടപ്പോൾ അവർ അത്യധികമായി ആഹ്ലാദിച്ചു. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെയും അവർ വളരെയധികം അത്യാഹ്ലാദത്തോടെ പ്രതീക്ഷിച്ചു. ഇത് നമുക്കും പഴയ പാപങ്ങളിൽ നിന്ന് മോചനം കിട്ടി നമ്മളൊരു പുതിയ മനുഷ്യനായി തീർന്ന വീണ്ടും ജനന അനുഭവത്തിലേക്ക് നമ്മൾക്ക് പ്രവേശിക്കാനും കഴിഞ്ഞു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. നമ്മൾ ദൈവത്തെ മറന്ന് ജീവിച്ച നാളുകളൊക്കെ ഒന്ന് ഓർക്കാം. യേശുക്രിസ്തു നൽകിയ രക്ഷ ഏറ്റുപറയാതെ ജീവിച്ച നാളുകൾ ഓർക്കാം. നമ്മൾ കർമ്മം കൊണ്ടും മറ്റു കാര്യങ്ങൾ കൊണ്ടും, ഈ കഴിഞ്ഞ ദിവസം രണ്ട് സഹോദരിമാർ ഇവിടെ ശുശ്രൂഷയ്ക്കായിട്ട് വന്നു. ഒരാൾ കഴിയുന്ന സേവനങ്ങൾ ചെയ്യാൻ വന്നതാണ്. അവരിവിടെ വന്ന് ഡ്രസ്സൊക്കെ കഴുകും, ഇവിടുത്തെ മക്കളുടെ മറ്റു ക്ലീനിങ്ങിലൊക്കെ ഏർപ്പെടും. അപ്പം അവരുടെ സങ്കടങ്ങളും പ്രയാസങ്ങളൊക്കെ ഇവിടെ ഒരു പേപ്പറിലൊക്കെ എഴുതി വെക്കും, ഇവിടെ പ്രാർത്ഥിക്കും. കഴിഞ്ഞ ദിവസം അതിലൊരു സഹോദരി പറഞ്ഞു, ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവരുടെ ശരീരത്തിൽ അവിടെ ഇവിടെ ഒരു തടിപ്പ് കണ്ടു. ഞാനത് വ്യക്തമായിട്ട് പറയുന്നില്ല, എന്നാൽ നിങ്ങളത് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടിയാണ്. അവിടെ ഇവിടെയൊക്കെ ഒരു തടിപ്പ്. അപ്പോൾ അവരുടെ സ്വന്തത്തിൽപ്പെട്ട അല്ലെങ്കിൽ അവരുടെ അയൽവക്കത്തുള്ള ആരുടെയോ ഒരാളുടെ കയ്യിൽ നിന്ന് തൽക്കാല ആവശ്യത്തേക്കൊരു വസ്തു വാങ്ങി, ഒരു സാധനം വാങ്ങി അവർ ഉപയോഗിച്ചു. ആ സാധനം ഉപയോഗിച്ചപ്പോൾ അത് എവിടെയാണോ ശരീരത്തിൽ സ്പർശിച്ച് കൊണ്ടു നടന്ന് കുറച്ച് നേരം അത് ഉപയോഗിക്കേണ്ട വന്നു. ആ ഭാഗത്താണ് ഈ തടിച്ചു വന്നിരിക്കുന്നത്, ഒരു ചുവന്ന പാട്. അപ്പം ആ സഹോദരിയുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായ സഹോദരി അതിനെ സംശയിക്കുകയാണ്. രണ്ട് പ്രാവശ്യം ആ വസ്തു മേടിച്ചു, അവരുപയോഗിച്ചു, രണ്ട് പ്രാവശ്യവും ഇതേ സംഭവം ഉണ്ടായി എന്നവർ പറയുകയാണ്. അപ്പോൾ ആ സഹോദരിയുടെ സംസാരത്തിൽ എനിക്ക് മനസ്സിലായത് ആ സഹോദരി അന്ധവിശ്വാസം സൂക്ഷിക്കുന്നുണ്ട്. അവരെന്തോ ആ വസ്തു കൊടുത്തവരെന്തോ വസ്തു കൊടുത്തവരെ ഇവരെ സഹായിച്ചതാണ്, ഉപയോഗം കഴിഞ്ഞപ്പോൾ തിരിച്ചു കൊടുത്തു. പക്ഷെ അവരെന്തോ അതിൽ ഒരു ഉപദ്രവകരമായ എന്തോ സംഭവം ചെയ്തിട്ടുണ്ടോ എന്നൊരു സംശയം ഉണ്ട് എന്നുള്ള രീതിയിൽ ആ സഹോദരി എന്നോട് സംസാരിച്ചു. ഞാൻ അവരെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ തിരുത്തി ഒക്കെ വിട്ടുവെങ്കിലും ആ തിരുത്തലൊന്നും അവർക്ക് അത്രമാത്രം ഒരു വിശ്വാസത്തിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ആ സഹോദരി വളരെ വർഷങ്ങളായി എന്താ പറയുന്നത് വലിയ പാപമൊന്നും ചെയ്യുന്നില്ല എന്നുള്ള വിചാരത്തിൽ ജീവിക്കുന്നയാളും ഈ അടുത്ത നാളുകളിലായിട്ട് കുറച്ചും കൂടി സമാധാനത്തിന് വേണ്ടി ഇങ്ങനെയുള്ള നന്മ പ്രവർത്തികളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയുമാണ്. അതുകൊണ്ടാണ് അപ്പോൾ അങ്ങനെയുള്ള ആളുകളുടെ ഇടയിലാണ് പൗലോസ്ലീഹയുടെ ഈ വചനം ധ്യാനിക്കേണ്ടത്. ഈ വിശുദ്ധമായ വിളിയിലേക്ക് നമ്മെ വിളിച്ചു, അവിടുന്ന് നമ്മെ രക്ഷിച്ചു. അത് നമ്മുടെ പ്രവൃത്തിയുടെ ഫലമായിട്ടല്ല, അവിടുത്തെ കാരുണ്യമാണ്. അപ്പോൾ ദൈവവചനത്താൽ ആ സഹോദരി വിശുദ്ധീകരിക്കപ്പെടുന്നില്ല. ദൈവവചനം കേൾക്കുന്നുണ്ട്, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്, മധ്യസ്ഥ പ്രാർത്ഥനകളിൽ അഭയപ്പെടുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ദൈവവചനത്തെ വിശ്വസിക്കുകയോ ദൈവവചനത്തെ അനുസരിക്കുകയോ ചെയ്യുന്നില്ല.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളും ഇതുപോലെ ദൈവവചനം കേൾക്കുന്നുണ്ട്, ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്, പക്ഷെ മറ്റു പലതിലും നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. ഇവിടെയാണ് യേശുക്രിസ്തുവിൻ്റെ പുനരുദ്ധാനത്തിൻ്റെ പൂർണ്ണത നിൽക്കുന്നത്. യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റതോടുകൂടി എല്ലാ വിശ്വാസവും യേശുക്രിസ്തുവിൽ മാത്രം കേന്ദ്രീകൃതമായി. ക്രിസ്തുവിലൂടെ പിതാവാം ദൈവത്തിന് മഹത്വം കരയേറ്റുന്ന അനുഭവമുണ്ടായി. ഇവിടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, അക്ഷയവും കളങ്കരഹിതവും ഒളിമങ്ങാത്തതുമായ അവകാശത്തിലേക്ക് എന്നെ വീണ്ടും ജനിപ്പിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. എൻ്റെ ജീവിതത്തിൽ കർത്താവെ ഒരു അവിശ്വാസവും കടന്നു വരാൻ ഇടയാകാതെ അവിടുന്ന് കാത്തു പരിപാലിക്കണമേ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ പുനരുദ്ധാനത്തിൻ്റെ ശക്തിയെ ധ്യാനിക്കുവാനും യേശുക്രിസ്തുവിൻ്റെ പുനരുദ്ധാനം വഴി എന്നിൽ ലഭ്യമായിട്ടുള്ള, എനിക്ക് ലഭിച്ച, എനിക്ക് കിട്ടിയ ആ വീണ്ടും ജനനവും സജീവമായ പ്രത്യാശയും ഒരിക്കലും നഷ്ടപ്പെടുത്താതെ മുന്നോട്ട് പോകുവാൻ എന്നെ സഹായിക്കണമേ. ഇത് അനേകരോട് സംസാരിക്കുവാൻ അവിടുത്തെ കൃപ എനിക്ക് നൽകണമേ. വിശ്വാസത്തിൽ എന്നെ ഉറപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിലുള്ള സ്നേഹവും യേശുക്രിസ്തുവിലുള്ള കരുണയും യേശുക്രിസ്തുവിലുള്ള ദയയും എല്ലാം എന്നിലും പ്രകടമാകുവാൻ ഇതാ എന്നെ സമർപ്പിക്കുകയാണ് കർത്താവേ. അവിടുന്ന് കാത്ത് പരിപാലിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല പരിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും മധ്യസ്ഥത യാചിക്കുന്നു. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ അടിയങ്ങൾ താഴ്മയോടെ ചോദിക്കുന്നു, എല്ലാ കൃപാവരങ്ങളും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹാലേലുയ്യ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വചനങ്ങളെല്ലാം അനേകരിലേക്ക് എത്തിച്ച എല്ലാവർക്കും രക്ഷയുടെ അനുഭവം ഉണ്ടാകുവാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.